ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ 26 നിരപരാധികളെ അരുംകൊല ചെയ്ത ഭീകരർക്കായി തെരച്ചിൽ ഊർജിതം. പ്രധാന മേഖലകളിൽ പരിശോധന ശക്തമാക്കി. അതേസമയം ശ്രീനഗറിൽ സർവകക്ഷി യോഗം ആരംഭിച്ചു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും വിവിധ കക്ഷി നേതാക്കളും പങ്കെടുക്കുന്നു. പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി നന്ദഗോപനൊപ്പം ചേരുന്നുണ്ട്. നന്ദഗോപൻ, ആ പ്രദേശത്ത് സുരക്ഷ എങ്ങനെ?
കൃഷ്ണജ, ഈ സംഭവത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ മേഖലയിലാകെ സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മേഖലയിലേക്ക് ഈ സംഭവം നടന്ന പെഹൽഗാവിലേക്ക് നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്റലിജൻസ് ബ്യൂറോയുടെയും അതേപോലെ തന്നെ NIAയുടെയും അതേപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസിന്റെയും CRPFന്റെ ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തുന്ന ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ട് അതീവ സുരക്ഷയിലാണ് ഇപ്പോൾ ഈ മണിക്കൂറുകൾ പെഹൽഗാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ ഭീകരവാദികൾക്കായുള്ള തിരച്ചിൽ സമാന്തരമായി നടക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഭീകരവാദികൾ ഈ പ്രദേശം വിട്ടു പോകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം. ഈ അക്രമം ഉണ്ടായതിന്റെ തൊട്ട് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ സ്ഥലം മുഴുവനായി വളഞ്ഞിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു വളയത്തിനുള്ളിൽ ആ പ്രദേശമാകെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശം വിട്ടുപോകാനുള്ള സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു നിഗമനം. എന്നാൽ ഈ പെഹൽഗാം നിൽക്കുന്ന ഈ ഒരു മേഖല ഇതിന് സമീപമായി മുഴുവനായി നിബിഡമായ ഒരു നല്ല കാടാണ്. വളരെ തിങ്ങി നിറഞ്ഞ പൈൻ ഫോറസ്റ്റ് ആണ് ഈ മേഖലയിലാകെ. പ്രത്യേകിച്ച് ഈ ബൈസരൻ വാലി അതിന് ചുറ്റോട് ചുറ്റുമായി തിങ്ങി നിറഞ്ഞ ഈ പൈൻ ഫോറസ്റ്റ് ആണ്, പൈൻ കാടുകളാണ്. ഈ പൈൻ കാടുകളിൽ എവിടെയെങ്കിലും ഇവർ ഒളിച്ചിരിപ്പുണ്ടാകാം എന്നുള്ള ഒരു നിഗമനമാണ് പോലീസിനും അതേപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കുമുള്ളത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക കോംബോ സെർച്ചിങ് ഓപ്പറേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലും, അതായത് തീവ്രവാദ ബന്ധമുള്ള അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ നടക്കുന്ന മേഖലകളിൽ കൂടിയും പ്രത്യേക പരിശോധന ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം ഇപ്പോൾ ശ്രീനഗറിൽ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള വിളിച്ച സർവകക്ഷി യോഗം ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും കഴിഞ്ഞ ചൊവ്വാഴ്ചയുണ്ടായ ഈ തീവ്രവാദ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർവകക്ഷി യോഗം വിളിച്ചിരിക്കുന്നത്. ഈ ജമ്മു കാശ്മീരിന്റെ ടൂറിസം മേഖല നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതിൽ പിന്നെ തീവ്രവാദ സംഭവങ്ങൾ ജമ്മു കാശ്മീരിൽ കുറഞ്ഞു. അതിനൊക്കെ അപ്പുറത്തേക്ക് വലിയ രീതിയിൽ ടൂറിസം വികസനം സാധ്യമായി എന്നുള്ളതാണ്. അതിനിപ്പോൾ വലിയ കനത്ത തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് വലിയ ആഘാതമുണ്ടാക്കും. പ്രത്യേകിച്ച് ആ ടൂറിസം ഉപജീവനമാക്കി അല്ലെങ്കിൽ വരുമാന മാർഗമാക്കി കൊണ്ടു നടക്കുന്നവർക്ക് കനത്ത പ്രഹരമാണ് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയുണ്ടായ അക്രമം സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളോടും സംസാരിക്കണം. ഒപ്പം തന്നെ തീവ്രവാദത്തിന്റെ വേര് പൂർണ്ണമായും ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ നിന്നും പിഴുതെറിയണം എന്നുള്ളത് തന്നെ ആയിരിക്കണം ഈ യോഗത്തിന്റെ അജണ്ട. പ്രത്യേകിച്ച് ഈ ഇന്ന് ചൊവ്വാഴ്ച നടന്ന ഈ അക്രമത്തിൽ ചില പ്രാദേശികമായ സഹായം ഈ തീവ്രവാദികൾക്ക് ലഭിച്ചു എന്നുള്ളത് ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞു. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ അങ്ങനെയുള്ള സംഘടനകളെയും വ്യക്തികളെയും ഒക്കെ തന്നെ സമൂഹത്തിൽ നിന്നും പൂർണ്ണമായും അകറ്റി നിർത്താൻ ഉതകുന്ന പദ്ധതികൾ അല്ലെങ്കിൽ അത്തരം ചില പരിപാടികൾ സംഘടിപ്പിക്കുവാനടക്കം ഒരുപക്ഷെ ഈ ഒമർ അബ്ദുള്ള വിളിച്ചു ചേർത്ത ഇന്ന് ഈ സർവകക്ഷി യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൃഷ്ണ.
യെസ്, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്. 26 നിരപരാധികളെ അരുംകൊല ചെയ്ത ഭീകരർക്കായി തെരച്ചിൽ അവിടെ ഊർജിതമാണ്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ നേരത്തെ നമ്മൾ കേട്ടതുമാണ്. എവിടെ പോയി ഒളിച്ചിരുന്നാലും സങ്കല്പിക്കാനാകാത്ത ശിക്ഷ നിങ്ങൾക്ക് പിന്നാലെയുണ്ട് എന്ന് പ്രധാനമന്ത്രി പറയുന്നത് നമ്മൾ കേട്ടതുമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.